അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കൂടെ നിന്ന് കാല് വാരി നമ്മുടെ അർജുൻ. അങ്ങനെ ജിന്റോനെ തോപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി നമ്മുടെ അർജുൻ ഇന്ന് മറ്റേ ചാർജിങ് ടാസ്കിൽ കളിച്ചത്. പക്ഷേ അർജുന്റെ കളികളെല്ലാം തന്നെ വെറുതെയായി. ജിന്റോനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കുക, അതേപോലെ തന്നെ അർജുന് പവർ ടീമിൽ കയറാൻ വേണ്ടി ടണൽ ടീമിനെയും ജിന്റോനെയും എന്താണെങ്കിലും പവർ ടീമിൽ കയറ്റരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു നമ്മുടെ അർജുൻ ഇന്ന് കളിച്ചത്. ഡെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അർജുനും അതേപോലെ തന്നെ അൻസിബ, ഋഷി ഇവരുടെ ഒരു ടീമാണ് ഡെൻ എന്ന് പറയുന്ന ടീം. അവരാണെങ്കിൽ അവരുടെ റൂമിൽ നിന്ന് മാറുകയും വേണ്ട, അവരെ പിരിക്കുകയും വേണ്ട എന്നൊക്കെ ഉദ്ദേശത്തോടു കൂടിയാണ് മുടിയനും അർജുനും തമ്മിലൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. അവസാനം എന്തായെന്ന് വെച്ചാൽ നമ്മുടെ ടണൽ ടീം തന്നെ ജയിക്കുകയും ചെയ്തു. അതിന് അർജുനെ എല്ലാവരും കുറ്റപ്പെടുത്തുകയും ചെയ്തു. അവസാനം അർജുന്റെ ചതി എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്.